ഹസ്ബൻഡിനെ കണ്ടാൽ 50-ഓ? ചേട്ടന്റെ തല എത്തി ഒന്ന് കാണിച്ചു കൊടുക്ക്. ഒന്നുകൂടെ ആ കൈ ഇങ്ങോട്ട് വാ. ജിമ്മൻ ചേട്ടന് സുഖമാണോ? ഇങ്ങോട്ട് വരെ, കൈ ഇങ്ങോട്ട് കൊണ്ടുവാ. രമ്യ അടിപൊളി. ഫുഡ് കഴിച്ചോ ചേച്ചി? ഫുഡ് കഴിച്ചു. ബ്രഷ് ചെയ്യ. കുട്ടികളില്ല, കുട്ടികൾ ഉറങ്ങിപ്പോയി. അളിയോ ഷൗക്കത്ത് ഞാനാണ്. ആണോ? Okay, thank you so much, thank you, love you. എടാ, നിന്റെ അമ്മയ്ക്ക് പൊന്തുവല്ലോ, അത് മതി. നിന്റെ അമ്മയെ കാണുമ്പോ പൊന്തുവല്ലോ, അത് മതി. അളിയോ ഹായ് എന്ന് പറയുന്നുണ്ട്. ഞാൻ 15K ചെയ്യാം. ഇപ്പൊ എന്റെ ഏത് കളർ? ഏത് കളറോ? കളറ് എന്തേ? ആ ബ്ലൂ കളറാണ്, ബ്ലൂ ആണ്, ബ്ലൂ ആണ്. മെമ്പർഷിപ്പ് അല്ലേ? Blue colour. എന്റെ രമ്യ കുട്ടായി. ഇർഫാൻ hi hi hi. 100 പോയി എന്നാ? എങ്ങോട്ട് പോയിന്ന്? വന്നില്ല, വന്നില്ല, ചുമ്മാ പറയല്ലേ. വന്നാ ഞാൻ ഉടനെ പ്രഖ്യാപിക്കുന്നതാണ്. 30 വന്നു. സുഖാണോ? ജോ hi, welcome welcome welcome. Berin Jo hi. ഒന്നുകൂടെ സ്കാനർ കാണിക്കും. എടാ, ഒരു 10-25,000 കാണൂടാ, 25,000. ഞാൻ എണ്ണിയിട്ടില്ല കേട്ടോ, ഇതുവരേക്കും എണ്ണിയില്ല. വേണമെങ്കിൽ ഞാൻ ഒന്ന് എണ്ണിയിട്ട് നിനക്ക് നാളെ കണക്ക് ബോധിപ്പിക്കാം കേട്ടോ. എണ്ണിയില്ല. കണക്ക് നാളെ ബോധ്യപ്പെടുത്തിയാ മതിയോ, അതോ ഇപ്പൊ തന്നെ വേണോ കണക്ക്? How much എന്നാ? അഭിനന്ദിന് ഇഷ്ടമുള്ളത് അയച്ചോ. 15Kയാ? വന്നില്ല കേട്ടോ പാണ്ട, വന്നില്ല. വന്ന് വന്ന് വന്ന്, ഞാൻ കണ്ടു. ഷഫീഖ് ഹായ്. കുറച്ചു നേരം ചിരിക്കോ പ്രശ്ന. നോക്കട്ടെ, വെയിറ്റ്. വന്നില്ല, വന്നാ ഞാൻ പറയാം. എനിക്കൊരു ചക്കര ചക്കര ഉമ്മ. ഇപ്പോൾ വേണ്ട, കണക്ക് കൊടുത്തില്ലേ? ആണോ?
ഇല്ലടാ, നിന്റെ അമ്മ ഇപ്പോഴും കന്യക തന്നെന്നാ പറയുന്നത്. ഞാനും മമ്മിയും ഒരുമിച്ച് ചേച്ചിയുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആണാ? ആണോ? Okay okay. Nandoos ഒന്ന് എന്തേ? എന്തോന്ന് റോസാപ്പേ അല്ലേന്നോ? എന്തോന്ന് റോസാപ്പേ? എന്തോന്ന് കൊടുക്കാന്നാ? എന്തോന്ന്? ഹായ് രമ്യ, ആദർശ് ഹായ്. പോരെ എന്നാ പോരെ. ഗുഡ് നൈറ്റ് ചേച്ചി, ഗുഡ് നൈറ്റ്. ഓക്കെ. ഒറ്റയ്ക്കാണോന്നോ? ഞാൻ ഇപ്പൊ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുക. എന്റെ 29 പോയി, ബാക്കി 971 തിരിച്ചയക്കൂ. ഒന്ന് പാടാവേ ജോബി. ആ ജോബി മെമ്പർഷിപ്പ് എടുത്തോ? ഞാൻ ഇപ്പോഴാ കണ്ടത്. അങ്ങനെയുള്ള ആപ്പാണെന്നോ? അങ്ങനെയുള്ള ആപ്പാണോ? അതെന്താ സംഭവം എനിക്കറിയത്തില്ല കേട്ടോ. മമ്മി പറയുന്നു, മമ്മി പറയുന്നു ഒരു ഹായ് കൊടുക്കാമോ? ആ, നന്ദൂസിന്റെ മമ്മിക്ക് ഒരു ഹായ്. മുത്തേ ഫുഡ് കഴിച്ചോ? ഗസൽ ഫുഡ് കഴിച്ചേട്ടാ. മുഹമ്മദ് ഏട്ടാ hi. Kumar hi hi hi. 217 പേരില്ലേ? ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യ്. ജയപ്രകാശ് hi hi. Bet വെച്ച 1000 താന്നാ. ഒന്ന് പോടാ പോയി ചെയ്യും ജോബി, ഒന്ന് പോടേ. എന്റെ രമ്യക്കുട്ടാ. ഫാമിലി എന്തോന്നാ? ഫാമിലിയെ കണ്ടാൽ 500 അയക്കാം. Happy family family.